Karuvannur കേസിൽ ഇഡി പിടിമുറുക്കിയതോടെ സത്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ വായ്പാ തട്ടിപ്പിൽ CPM ജില്ലാ കമ്മിറ്റിയും കമ്മീഷൻ വാങ്ങിയെന്നാണ് ഇഡിയുടെ പുതിയ കണ്ടെത്തൽ. ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചോദ്യം ചെയ്യുന്നത് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനാണെന്നാണ് പുറത്തുവരുന്ന വിവരം. വർഗീസിന് പുറമെ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ MPയുമായ PK Biju, Thrissur നഗരസഭാ കൗൺസിലറും പാർട്ടി ജില്ലാ സെക്രട്ടറി അംഗവുമായ PK Shajan എന്നിവർക്കും ED notice നൽകി. ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് വൈകിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ അറസ്റ്റിനുള്ള സാധ്യതയാണ് ഉണ്ടാവുന്നത്. ബിജു വ്യാഴാഴ്ചയും ഷാജൻ വെള്ളിയാഴ്ചയും കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് ED നിർദ്ദേശിച്ചിരിക്കുന്നത്. കരുവന്നൂരിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായിരുന്നു ഇരുവരും. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് PK Biju വലിയ തുക കൈപ്പറ്റിയെന്ന സാക്ഷിമൊഴി ഇഡിയുടെ കൈവശമുണ്ട്. CPM നേതാക്കൾ ഇടപെട്ട് 50 ലക്ഷത്തിന്റെ 100-ലേറെ ബിനാമി വായ്പകളാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിപ്പ് നടത്തിയ കാലയളവിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ ബിനാമി വായ്പകൾ പലതും അനുവദിച്ചതിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റിക്കും കമ്മീഷൻ ലഭിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളും ED പരിശോധിച്ചു വരികയാണ്. ഏരിയ, ലോക്കൽ കമ്മിറ്റികളുടെ 5 രഹസ്യ അക്കൗണ്ടുകൾ വഴി പാർട്ടി കമ്മീഷൻ കൈപ്പറ്റിയതായി നേരത്തെ ED കണ്ടെത്തി. ഇതിനു പുറമെയാണ് ജില്ലാ കമ്മിറ്റി അക്കൗണ്ടുകളിലേക്കും പണം എത്തിയിരിക്കുന്നത്. ലോക്കൽ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളിലെത്തിയത് 50 ലക്ഷം രൂപയാണ്. ഇത് ശരിയാണെന്ന് പാർട്ടിയും സമ്മതിച്ചിട്ടുണ്ട്. കരുവന്നൂർ ലോക്കൽ സെക്രട്ടറിയെ നേരത്തെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പാർട്ടി പുറത്താക്കുകയുണ്ടായി. ഇതിന് വ്യക്തമായ കാരണം പാർട്ടി പറഞ്ഞിരുന്നില്ല. ഇതേക്കുറിച്ചും MM വർഗീസ് ഇഡിയോട് മറുപടി പറയണം. SBI, Punjab National Bank, Kerala Bank എന്നിവിടങ്ങളിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ടുണ്ട്. 12 കോടിയോളം രൂപ ഈ അക്കൗണ്ടുകളിൽ ഉള്ളതായാണ് വിവരം. കരുവന്നൂരിൽ നിന്ന് കമ്മീഷൻ ഇനത്തിൽ എത്ര തുക എത്തിയെന്നാണ് ED അന്വേഷിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ മുൻ സെക്രട്ടറിയും കേസിലെ പ്രതിയുമായ സുനിൽകുമാർ ജില്ലാ കമ്മിറ്റിക്ക് കമ്മീഷൻ നൽകിയിരുന്ന കാര്യം മൊഴിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് പറഞ്ഞിരുന്നു. തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി VS Sunilkumar നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനാൽ ഹാജരാകാനില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻമന്ത്രി AC Moideen, CPM സംസ്ഥാന കമ്മിറ്റി അംഗം MK Kannan എന്നിവരെയും ED വിളിപ്പിച്ചേക്കും. കൃത്യമായ വിശദീകരണം നൽകാനായില്ലെങ്കിൽ വർഗീസിനെ അറസ്റ്റ് ചെയ്യാനും ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുമുള്ള സാധ്യതകളും ഏറെയാണ്.